ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല ഇഷ്ടപ്പെടാത്ത ആരൊക്കെയാണുള്ളത്? എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണല്ലോ നമ്മുടെ കടലാസ് ചെടികൾ. അപ്പോൾ നമ്മുടെ പൂന്തോട്ടങ്ങളൊക്കെ മനോഹരമാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഒരു മാസം മുമ്പ് നമ്മളിതിൻ്റെ കമ്പുകൾ ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടുന്ന രീതി ഡീറ്റെയിൽ ആയിട്ട് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നട്ട് കൊടുത്ത് നല്ല കവറ് ചെയ്തിട്ടെല്ലാം വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിതിൻ്റെ കവറൊന്ന് തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് ഇലകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തുറക്കുന്നത് ഇപ്പോൾ ഒരു മാസം എത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നാല് കമ്പുകളാണ് കേട്ടോ നട്ടു കൊടുത്തിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിന് ഒരു മാറ്റമില്ല, ഇലകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ വേനൽക്കാലത്ത് നമുക്ക് ബൊഗൈൻവില്ലയുടെ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് വെയിലത്തൊന്നും വെക്കാതെ നല്ല തണലുള്ള സ്ഥലത്ത് നോക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല ആരോഗ്യത്തോടെ നമുക്ക് ഈ ചെടിയെ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.